കേരളത്തിലെ ജനങ്ങൾ ബിജെപി അധികാരത്തിൽ തുടരരുത് എന്ന് ആഗ്രഹിക്കുന്നതിനാലാണ് കേരളത്തിൽ നിയമസഭയിലും ലോക്സഭയിലും ബിജെപിക്ക് സ്ഥാനം ലഭിക്കാത്തതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. വടകര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ന്യൂമാഹി ഉസ്സൻമട്ടയിൽ സംഘടിപ്പിച്ച കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ബിജെപിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസ് അല്ല, അതത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികളാണ്. ബിജെപി വിജയിച്ച മിക്ക സീറ്റുകളിലും രണ്ടാം സ്ഥാനത്തുള്ളതും പ്രാദേശിക പാർട്ടികൾ തന്നെയാണ്.
ഇന്ത്യയിൽ ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലും ബിജെപിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നത് കോൺഗ്രസ് അല്ല, അതാത് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെയാണ് എന്നുള്ള വിവരം വോട്ടെണ്ണിയാൽ പിന്നെ നമ്മൾ കണക്കുണ്ടാവില്ല, കണക്കിലൂടെ മനസ്സിലാവും. ബിജെപി വിജയിച്ച 100-300ഓളം സീറ്റിൽ മഹാഭൂരിപക്ഷം സീറ്റുകളിലും രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് അല്ല, പ്രാദേശിക പാർട്ടികളാണ് എന്നത് ആ കണക്കിൽ നിന്നും വ്യക്തമാണ്. കോൺഗ്രസ് ആകട്ടെ 52 സീറ്റിലാണ് 2019-ൽ വിജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേരിട്ട് പരാജയപ്പെടുത്തിയത് ബിജെപി ആയിരുന്നില്ല. ഈ കേരളത്തിൽ ഉൾപ്പെടെ കോൺഗ്രസ് പരാജയപ്പെടുത്തിയത് ഇടതുപക്ഷം ഉൾപ്പെടെ ബിജെപി എതിർക്കുന്ന പാർട്ടികളെയായിരുന്നു.
വടകര മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ന്യൂമാഹി ഉസ്സൻമുട്ടയിൽ സംഘടിപ്പിച്ച കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കുടുംബസംഗമത്തിൽ നേതാക്കളായ K Jayaprakashan, M K Seythu, Kathandi Razak, K A Ratnakumar, Jaslim Neethal തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.